നോട്ടെ, വീഡിയോ ആണ്, വീഡിയോ ആണ്.
പറയണ്ടേ എന്നാ.
ഹലോ ഗൈസ്, ഇന്ന് ഒരു ഡേ ഇൻ Marimayam സെറ്റാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. രാവിലെ 8:30 ആയപ്പോഴത്തേനും ഞാൻ മലയാള മനോരമയുടെ ഓഫീസിലെത്തി. അരൂരാണ് ഓഫീസ് വരുന്നത്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് നമ്മുടെ ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ രാവിലെ തന്നെ ഒരു കട്ടൻ കാപ്പിയൊക്കെ കുടിച്ച് നമ്മൾ ഡേ സ്റ്റാർട്ട് ചെയ്യാണ്.
Kattan Kaapi is the secret of my energy.
ഇന്ന് എനിക്ക് ഉച്ച കഴിഞ്ഞിട്ടേ സീൻ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുവരെ എനിക്ക് റെസ്റ്റാണ് കേട്ടോ. പക്ഷേ അടിപൊളി ആംബിയൻസുള്ള സ്ഥലമാണ് കേട്ടോ. തൊട്ടടുത്ത് കായലും ഒക്കെ ആയിട്ട് സൂപ്പർ സ്ഥലമാണ്. ഇവിടെ കുറേ ഊഞ്ഞാലുകളുണ്ട്, ഇരിക്കാനും കിടക്കാനൊക്കെ പറ്റിയ ഊഞ്ഞാലുകൾ. അപ്പോൾ അവിടെ ഇരിക്കുമ്പോൾ വിനോദേട്ടൻ വന്നു. വിനോദേട്ടനോട് കുറച്ച് നേരം സംസാരിച്ചുകൊണ്ടിരുന്നു. പിന്നെ നമ്മുടെ മേക്കപ്പിലെ ചേട്ടൻ്റെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ ഒന്ന്. അപ്പോൾ ഒരു സർപ്രൈസ് ബർത്ത്ഡേ സെലിബ്രേഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്തു. നല്ല അടിപൊളി കേക്കായിരുന്നു. ഒരു പീസ് കേക്കൊക്കെ കഴിച്ചു. അപ്പോൾ ലഞ്ച് ടൈം ആയി. ലഞ്ചിൻ്റെ വീഡിയോ എന്നെ ഡിലീറ്റ് ആയിപ്പോയി, അതുകൊണ്ട് ഞാൻ അത് കാണിക്കുന്നില്ല. അത് കഴിഞ്ഞൊരു കുഞ്ഞു ഉറക്കമൊക്കെ കഴിഞ്ഞ്.